BJPക്ക് നല്ല സ്വാധീനമുള്ള പത്തനംതിട്ടയിൽ മത്സരിക്കുന്നത് അനിൽ ആന്റണിയാണ്. അനിൽ ആന്റണിയെ കെട്ടിയിറക്കിയതാണ് കേന്ദ്ര നേതൃത്വം. സംസ്ഥാന BJP നേതൃത്വം ആഗ്രഹിച്ചത് PC George മത്സരിക്കാനാണ്. പക്ഷേ അവസാന ഘട്ടത്തിൽ പാവം PC ജോർജിൻ്റെ പേര് വെട്ടി അനിൽ ആന്റണി ചെറുക്കനെ ഇപ്പോൾ ഇറക്കിയിരിക്കുകയാണ്. ശക്തമായി തന്നെ ഇറക്കിയിരിക്കുകയാണ്. അനിൽ ആന്റണി പത്തനംതിട്ടയിൽ അങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. പക്ഷേ അനിൽ ആന്റണിക്ക് പണി കിട്ടും എന്നത് ഉറപ്പായി കഴിഞ്ഞു. അനിൽ ആന്റണിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന BJP പ്രവർത്തകർ തന്നെ അടിത്തട്ടിലൂടെ അനിൽ ആന്റണിക്ക് പണി കൊടുക്കും എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. BJPയിലെ കർഷക മോർച്ച നേതാവ് ശ്യാം തെറ്റയിൽ BJPയിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞു. അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കിയതിൽ പ്രതിഷേധിച്ച് പല BJP നേതാക്കൾക്കും ഈ ചെറുക്കനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ പ്രതിഷേധമുണ്ട്. PC George ആയിരുന്നെങ്കിൽ നല്ല പോരാട്ടം കാഴ്ചവെക്കുമായിരുന്നു എന്നവർ അടക്കം പറയുന്നു. മാത്രമല്ല, അനിൽ ആന്റണിയെ കേന്ദ്ര നേതൃത്വം കെട്ടിയിറക്കിയത് സംസ്ഥാന നേതൃത്വത്തിൻ്റെ സമ്മതത്തോട് കൂടിയുമല്ല. കേന്ദ്ര നേതൃത്വം പറഞ്ഞപ്പോൾ, പ്രത്യേകിച്ച് മോദി തന്നെയാണ് പറഞ്ഞത് എന്നാണ് അനിൽ ആന്റണി ചെറുക്കൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് കേന്ദ്ര നേതൃത്വം പറഞ്ഞപ്പോൾ സുരേന്ദ്രന് ഒന്നും മിണ്ടാനായില്ല. പാവം PC George നിറഞ്ഞ കണ്ണുകളോടെ നിശബ്ദ വേദനയോടെ മാറി നിന്ന് അനിൽ ആന്റണിയുടെ പോരാട്ടം കാണുന്നു. അനിൽ ആന്റണിയെ കെട്ടിയിറക്കിയതോടുകൂടി പത്തനംതിട്ടയിൽ BJP പ്രവർത്തകർ, ഒരു വിഭാഗം BJP പ്രവർത്തകർ വലിയ കലിപ്പിലാണ്. ഹിന്ദു സ്ഥാനാർത്ഥിയെ, ഹിന്ദു സമുദായത്തിൽപ്പെട്ട സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തിയിരുന്നെങ്കിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമായിരുന്നു എന്നാണ് പത്തനംതിട്ടയിലെ BJPക്കാർ പറയുന്നത്. അതിനു പകരം അനിൽ ആന്റണിയെ നിർത്തിയതിൻ്റെ അന്തരാർത്ഥങ്ങൾ എന്താണെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. അനിൽ ആന്റണിയെ നിർത്തിയതിന് കാരണം ക്രിസ്ത്യൻ വോട്ടുകൾ ഒന്നടങ്കം വീഴുമെന്ന ധാരണയിലാണ്. മാത്രമല്ല, അനിൽ ആന്റണിയെ പത്തനംതിട്ടയിൽ നിർത്തുമ്പോൾ മറ്റ് മണ്ഡലങ്ങളിലെ ക്രൈസ്തവ വോട്ടുകൾ തങ്ങളുടെ പോക്കറ്റിൽ വീഴുമെന്ന് BJP കണക്ക് കൂട്ടുന്നു. BJPയുടെ കണക്ക് കൂട്ടൽ എപ്പോഴും കേരളത്തിൽ പിഴയ്ക്കാറുണ്ട്. പണ്ട് മുതലേ അങ്ങനെ തന്നെ. അവർ കുറേ കാര്യങ്ങൾ കണക്ക് കൂട്ടും. ആ കണക്ക് കൂട്ടുന്ന കാര്യങ്ങളൊന്നും നടക്കാറില്ല. അതാണ് BJPയുടെ പ്രത്യേകത. അതാണ് BJPയുടെ തകർച്ചയ്ക്ക് കാരണം. അനിൽ ആന്റണിയല്ല, മറ്റൊരു ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട, ഹിന്ദു സമുദായത്തിൽപ്പെട്ട സ്ഥാനാർത്ഥി നിന്നിരുന്നെങ്കിൽ നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ പറ്റുമായിരുന്നു BJPക്ക്. AN രാധാകൃഷ്ണനെ പോലെയൊക്കെയുള്ള ശക്തരായ നേതാക്കൾ പത്തനംതിട്ടയിൽ വന്ന് നിന്നിരുന്നെങ്കിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ BJPക്ക് കഴിയുമായിരുന്നു. പക്ഷേ അനിൽ ആന്റണിയെ ചതിക്കുന്നത് BJPക്കാർ തന്നെയായിരിക്കും. BJPക്കാർക്ക് പോലും താല്പര്യമില്ല കെട്ടിയിറക്കിയ അനിൽ ആന്റണി ചെറുക്കനെ. കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥിയെ തങ്ങൾ അംഗീകരിക്കില്ലെന്ന് പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞ ശ്യാം തെറ്റയിൽ BJPക്ക് പുറത്താണ് ഇപ്പോൾ. അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞു അനിൽ ആന്റണി 1 ലക്ഷം വോട്ട് പിടിക്കില്ല എന്ന്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് അനിൽ ആന്റണി 50,000 വോട്ട് പോലും പിടിക്കില്ല എന്ന അവസ്ഥയിലാണ്. പിതാവ് AK Antony Anil ആന്റണിയെ തള്ളിപ്പറഞ്ഞു.
മാത്രമല്ല, അനിൽ ആന്റണിയെ ഒതുക്കാൻ കോൺഗ്രസ് അച്ചു ഉമ്മനെ രംഗത്ത് ഇറക്കിക്കഴിഞ്ഞു. അനിൽ ആന്റണിയെ മുച്ചൂടും തോൽപ്പിക്കുക, കെട്ടിവെച്ച കാശ് കിട്ടാതെ പറപ്പിക്കുക, ഇതാണ് അവിടെ കോൺഗ്രസ് നോക്കുന്നത്. എന്തായാലും ഇടതുപക്ഷം ശക്തനായ സ്ഥാനാർത്ഥിയാണ് അവിടെ നിർത്തിയിരിക്കുന്നത്, ഡോക്ടർ തോമസ് ഐസക്കിനെ. ജനങ്ങൾക്കിടയിൽ ശക്തമായ സ്വാധീനമുള്ള നേതാവാണ് തോമസ് ഐസക്. തോമസ് ഐസക്കും ആന്റോ ആന്റണിയും തമ്മിലാണ് പത്തനംതിട്ടയിലെ പ്രധാനപ്പെട്ട മത്സരം. അനിൽ ആന്റണിക്ക് ലഭിക്കാതെ പോകുന്ന വോട്ടുകൾ ആർക്ക് പോകും? അതാണ് അവിടെ ഇപ്പോൾ പ്രശ്നം. ആ വോട്ടുകളാണ് പത്തനംതിട്ടയിൽ ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും ജയം നിർണ്ണയിക്കുന്നത്.